നമ്മുടെ കല്യാണം ആവാറായി.
ഹാ, I am so excited.
അതെ, നിന്റെ അനിയത്തി പറഞ്ഞ് നീ എല്ലാ കാര്യവും Indirect-ആയിട്ടാണ് പറയുന്നതെന്ന്.
ആ, അവക്ക് വട്ട്. ഞാൻ എന്തുണ്ടെങ്കിലും ഡയറക്റ്റ് മുഖത്ത് നോക്കി പറയും, അതാണ് എന്റെ സ്വഭാവം.
ആ, എനിക്കും അതാണ് വേണ്ടത്.
പിന്നെ എന്റെ കൂട്ടുകാരുടെ കല്യാണം കഴിഞ്ഞ ശേഷമേ ഇപ്പൊ അവളുടെ ഹസ്ബൻഡാണ് അവൾക്ക് വാരി കൊടുക്കണം.
മൂന്ന് നേരവും?
ഉം.
അപ്പൊ അങ്ങേര് വാരി കൊടുത്തിട്ട് അവള് കഴിക്കൂല?
ഉം ഉം.
അയ്യേ ഷൊണ്ണൻ.
അവളുടെ ഹസ്ബൻഡാണ് അവൾക്ക് സാരി ഉടുത്ത് കൊടുക്കുന്നത്.
അതെന്താ അവക്ക് കൈയില്ലേ?
പിന്നെ ഹസ്ബൻഡ് അവൾക്ക് ഡെയിലി കിൻഡർ ജോയ് വാങ്ങിച്ചു കൊടുക്കും.
കിൻഡർ ജോയ് കഴിക്കാൻ അവളെന്താ കിൻഡർ ഗാർഡനിൽ പഠിക്കണോ? എനിക്ക് ഇൻഡയറക്റ്റ് പറയുന്നവരല്ല, ഡയറക്റ്റ് പറയുന്നവരെ എനിക്കിഷ്ടം.
എന്നാലേ നമുക്ക് കല്യാണത്തിന് സ്വർണം കരുനാഗപ്പള്ളിയിലുള്ള അൽ മുക്താദിർന്ന് വാങ്ങിയാലാ?
അവിടെ എന്താ ഇത്ര പ്രത്യേകത?
ഇവിടുന്ന് വാങ്ങിയ ഇരട്ടി സ്വർണം നേടാം.
അതെങ്ങനെ?
ഇവിടുന്ന് നാൽപ്പത് ഗ്രാമിന് മുകളിൽ സ്വർണം പർച്ചേസ് ചെയ്യുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ ഒന്നാം സമ്മാനമായിട്ട് ലഭിക്കുന്നത് വാങ്ങിയ സ്വർണത്തിന്റെ ഇരട്ടി സ്വർണം. സെക്കൻഡ് പ്രൈസ് ആയിട്ട് ലഭിക്കുന്നത് വാങ്ങിയ സ്വർണത്തിന്റെ ഫിഫ്റ്റി പെർസെന്റേജ്. തേർഡ് പ്രൈസ് ആയിട്ട് ലഭിക്കുന്നത് വാങ്ങിയ സ്വർണത്തിന്റെ ട്വന്റി ഫൈവ് പെർസെന്റേജ്. ജൂൺ പതിനെട്ട് വരെ ഇവിടെ പണിക്കൂലിയില്ല. കൂടാതെ വലിയ പെരുന്നാളിന് ലക്കി ഡ്രോ ആയിട്ട് കാറും ഉണ്ട്.